വിശക്കുന്നവനുമായി നിന്റെ അപ്പം പങ്കിടുക, നഗ്നനുമായി നിന്റെ വസ്ത്രവും, മിച്ചമുള്ളത് ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നത് മടി കാണിക്കരുതെന്ന് തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ ഓർമ്മിപ്പിക്കുന്നു. നോൻപ് കാലത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ് നീ നിന്നെ തന്നെ നവീകരിക്കുക എന്നുള്ളത്. നിനക്കുള്ളത് നിന്റെ സ്വന്തം മാത്രമല്ലെന്നും അത് പങ്കുവയ്ക്കുവാനുള്ളതാണെന്നും നീ അറിയുക എന്ന്. അതുകൊണ്ടാണ് നോൻപുകാലം പുണ്യമാക്കുന്നത്. നിന്റെ സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട് നീ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ടുള്ള ഒരു വിളി നിനക്കുണ്ടെന്ന് നിന്നെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് നീ അവനുമായി അപ്പം പങ്കുവയ്ക്കുക, വസ്ത്രം നഗ്നന് നൽകുക, ദാനധർമ്മം കാണിക്കുന്നതിൽ മടി കാണിക്കാതിരിക്കുക.